AI സാങ്കേതിക വിദ്യയെ പൊതുമേഖലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉപയോഗപ്പെടുത്തുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി കേരളം മാറുകയാണ്. കൈറ്റിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് അധ്യാപകർക്കുള്ള AI പരിശീലനം ഈ മാസം 2 മുതൽ എല്ലാ ജില്ലകളിലും ആരംഭിച്ചു. റിപ്പോർട്ട്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അനന്തമായ സാധ്യതകളും വിസ്മയങ്ങളും ഇനി കേരളത്തിലെ ക്ലാസ് മുറികളിലേക്ക് എത്തുകയാണ്. സംസ്ഥാനത്തെ 8 മുതൽ 12 വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന 80,000-ത്തോളം അധ്യാപകർക്കാണ് ഈ വർഷം ആഗസ്റ്റ് മാസത്തോടെ AI പരിശീലനം പൂർത്തിയാക്കുന്നത്. അധ്യാപകർ ലാപ്ടോപ്പും സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് 25 പേരടങ്ങുന്ന ബാച്ചുകളിലായാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. AI സാങ്കേതികതയെ വളരെ ഉത്തരവാദിത്തത്തോടെ അക്കാദമിക് മൂല്യം ഒട്ടും നഷ്ടപ്പെടാതെ ക്ലാസ് മുറികളിൽ ഉപയോഗപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നതെന്ന് കൈറ്റ് CEO K Anwar Sadath പറഞ്ഞു.
ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ നമ്മുടെ ക്ലാസ് മുറിയിൽ പ്രയോജനപ്പെടുത്തുന്നതിനാണ് ഹൈടെക് സ്കൂൾ പദ്ധതി കേരളത്തിൽ ആവിഷ്കരിച്ചത്. ലിറ്റിൽ കൈറ്റ്സ് IT ക്ലബ്ബുകളിലൂടെയാണ് റോബോട്ടിക്സും AI എല്ലാം നമ്മൾ നമ്മുടെ സ്കൂളുകളിലേക്ക് കൊണ്ടുവന്നത്. അതിന്റെ തുടർച്ചയായാണ് അധ്യാപകർക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത പരിശീലനം എന്നുള്ള ആശയത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് വരുന്നത്. ഇത് AIയുടെ സാധ്യതകൾ ഒരേപോലെ പരിചയപ്പെടുന്നതോടൊപ്പം തന്നെ ഇതിന്റെ പരിമിതികളും വെല്ലുവിളികളും അധ്യാപകരെ പരിചയപ്പെടുത്തുന്നു എന്നുള്ളതും, റെസ്പോൺസിബിളായിട്ട് AI ഉപയോഗിക്കാൻ, അതുപോലെ അതിന്റെ അക്കാദമിക് മൂല്യം നഷ്ടപ്പെടാതെ ഇത്തരം സാങ്കേതിക വിദ്യകൾ ക്ലാസ് മുറികളിൽ ഉപയോഗിക്കാൻ ഉള്ള ആത്മവിശ്വാസവും കഴിവും നമ്മൾ അധ്യാപകർക്ക് നൽകുന്നു എന്നുള്ളതാണ്.
ഓരോ കുട്ടിക്കും അനുയോജ്യമായ വിധത്തിൽ പഠന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും റിസോഴ്സുകൾ ഭിന്നശേഷി സൗഹൃദമായി പരുവപ്പെടുത്താനും പരിശീലനം വഴി അധ്യാപകർക്ക് അവസരം നൽകുന്നു. പരമ്പരാഗത IT പരിശീലനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ നടന്നുവരുന്ന AI പരിശീലനം തികച്ചും വേറിട്ട അനുഭവമാണ് നൽകുന്നതെന്ന് അധ്യാപകർ പറയുന്നു.
ഇതുപോലുള്ള ടെക്നോളജിയുടെ പുതിയ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഈ ഒരു AI training കേരളത്തിലെ എല്ലാ സ്കൂളുകളിലെ എല്ലാ അധ്യാപകർക്കും എത്തിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം. അതിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷവും ഭാഗ്യവും ആണ് ഉള്ളത്.
കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സവിശേഷതയും കരുത്തും അത് മറ്റിടങ്ങളെ അപേക്ഷിച്ച് വളരെയധികം നൂതനമായ ആശയങ്ങളെയും സാങ്കേതികതയെയും ക്ലാസ് മുറികളിലേക്ക് എത്തിക്കുന്നു എന്നിടത്താണ്. രാജ്യത്തിന് തന്നെ വിസ്മയമായ കേരളത്തിന്റെ ഹൈടെക് സ്കൂൾ മാതൃകയുടെ തുടർച്ചയായി AIയുടെ സാന്നിധ്യം പുതിയ കാലത്തെ നമ്മുടെ വിദ്യാലയങ്ങളെ കൂടുതൽ മികവുറ്റതാക്കുമെന്നതിൽ തർക്കമില്ല. ക്യാമറമാൻ നജീബിനോടൊപ്പം സുരേഷ് എടപ്പാൾ, ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.